1960-ന് പ്രത്യേകതയുണ്ട്. ലോകത്ത് വിപ്ലവങ്ങൾ നടക്കുന്ന കാലമാണ്. ആ കാലത്തൊരു വിപ്ലവം കൂടി ഉണ്ടായി യൂറോപ്യൻ രാജ്യങ്ങളിൽ. അതിന്റെ പേര് സെക്സ് റവല്യൂഷൻ. ആ റവല്യൂഷന്റെ ഭാഗമായിട്ട് അന്നത്തെ യൂറോപ്പിലെ ആളുകൾ അവർ ചിന്തിച്ചു, മനുഷ്യൻ ഈ സെക്സ് ആസ്വദിക്കണം. ഇതാണ് 1960-ൽ രൂപം കൊണ്ട് ഇന്നത്തെ ഫെമിനിസം പോലത്തെ LGBTQIA++ പോലത്തെ അന്നത്തെ ഒരു വിപ്ലവം, ഒരു ചിന്ത 1960-ൽ വളർന്നത് മനുഷ്യന് ലൈംഗികത ആസ്വദിക്കണം എന്നതാണ്. ആരുടെ കൂടെയാണോ നിങ്ങൾക്ക് ലൈംഗികത ആസ്വദിക്കാൻ ഇഷ്ടം, അയാളുടെ കൂടെ ലൈംഗികത ആസ്വദിച്ച് മടുത്താൽ നിങ്ങൾ മറ്റൊന്നിലേക്ക് പോകണം. ഇങ്ങനെയാണ് യൂറോപ്പ് 1960-ൽ ചിന്തിച്ചത്. 1970 എത്തിയപ്പോഴേക്ക് ഈ ചിന്ത വ്യാപകമായി. മനുഷ്യന് ആസ്വാദനത്തിന്റെ പുതുവഴികൾ തേടാൻ തുടങ്ങി. ആൺ പെൺ സൗഹൃദങ്ങളൊക്കെ ഇത്തരത്തിൽ ലൈംഗികതയിലേക്ക് പോയി. പക്ഷെ ഒരു പ്രശ്നമുണ്ടായി. ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗികതയുടെ ഉൽപ്പന്നമാണ് മക്കൾ. യൂറോപ്യൻ രാജ്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി, എന്ത് ചെയ്യും മക്കളെ? അങ്ങനെ ഈ മക്കളെ ബാപ്പയും ഉമ്മയും തമ്മിൽ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. യൂറോപ്പിൽ അങ്ങനെയാണ്. അവർ ലിവിങ് ടുഗദർ നമ്മളിപ്പോൾ തുടങ്ങിയത് അവർ അന്നേ തുടങ്ങി. ഇപ്പൊ അവരതിനെ നിർത്തി. അവരിപ്പോൾ സന്മാർഗികതയിലേക്ക് തിരിച്ചു നടക്കാൻ തുടങ്ങി. നമ്മളിപ്പോ തുടരുകയാണ്. അവരന്ന് തുടങ്ങി. അത് തുടങ്ങിയിട്ട് അവർ ചിന്തിച്ചു, ഈ മക്കൾ എന്ത് ചെയ്യും? അങ്ങനെ ഈ മക്കളെ വളർത്താൻ ബോർഡിംഗ് സ്കൂളുകൾ പോലെയുള്ള ചില കേന്ദ്രങ്ങൾ യൂറോപ്പിൽ ആകമാനം വരാൻ തുടങ്ങി. 1990 ആയപ്പോഴേക്ക് 1960-ലും 70-ലും ഗർഭിണിയായി പ്രസവിച്ച മക്കൾക്ക് 20ഉം 25ഉം വയസ്സായി. 15ഉം 20ഉം 10ഉം വയസ്സൊക്കെയുള്ള മക്കള് നല്ല സൗകര്യമുള്ള നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന കേന്ദ്രങ്ങളിൽ ഈ ഗവൺമെന്റ് തുടങ്ങി വെച്ചു. കാരണം ഈ മക്കള് ആ നാടിന്റെ സ്വത്താണ്. ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടി ഉണ്ടായ മക്കളെ രാജ്യം ഏറ്റെടുത്ത് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുത്തു. പക്ഷേ 90 ആയപ്പോഴേക്ക് ഇവർ തിരിച്ചറിഞ്ഞു, ഈ കുട്ടികൾക്ക് ചിലത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെയാണ് 90 ആയപ്പോഴേക്ക് കള്ളന്മാരുടെ എണ്ണം കൂടി, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി. 1990-ലെത്തിയപ്പോഴാണ് യൂറോപ്യന്മാർ തിരിച്ചറിഞ്ഞത്, കുട്ടിയെ വളർത്താൻ ഈ കേന്ദ്രങ്ങൾ പോരാ. ജീവശാസ്ത്രപരമായി കുഞ്ഞിന്റെ ജന്മത്തിന് ബീജം നൽകിയ ബാപ്പയും കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചുമന്നു പെറ്റ ഉമ്മയും ചേർന്നു നിന്ന് വളർത്തിയാൽ മാത്രമേ കുട്ടി നാടിന് ഉപകാരപ്പെടൂ എന്ന് 990 കാലഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. അതിനുശേഷം അവർ പിന്നെ വലിയൊരു തിരിച്ചു നടത്തമാണ് കുടുംബ സംവിധാനത്തിലേക്ക്. മക്കളെ 18 വയസ്സ് വരെയെങ്കിലും ഈ മാതാപിതാക്കൾ ഒരുമിച്ച് നിന്ന് വളർത്തണമെന്ന ഒരു സംവിധാനത്തിലേക്ക്.